Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
പിറ്റേന്ന് രാവിലെ ഒരു പുതപ്പിൻ കീഴിൽ പൂർണ്ണ നഗ്നരായി പരസ്പരം പുണർന്നു കിടക്കുകയായിരുന്നു ആദമും ജിയയും. പഞ്ഞിക്കെട്ട് പോലുള്ള ജിയയുടെ അണിവയറിനെ ചുറ്റിപ്പിടിച്ച് തല ചായ്ച്ചു കിടക്കുകയായിരുന്നു ആദം. ഒരു ഞരക്കത്തോടെ ചരിഞ്ഞു കിടക്കുവാൻ ശ്രമിച്ച ജിയയെ അവൻ ഉറക്കത്തിൽ ബലമായി തന്നെ പിടിച്ചു കിടത്തി. അവൻ്റെ മുഖം അവളുടെ പഞ്ഞി പോലുള്ള ആലില വയറിൽ ഉരസിയ ശേഷം മുഖം പൂഴ്ത്തി കിടന്നു. ആദത്തിൻ്റെ അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ജിയ ഞെട്ടലോടുകൂടി കണ്ണുകൾ വലിച്ചു തുറന്നു. ഉറക്കത്തിൻ്റെ ആലസ്യത്തോടെ കണ്ണുകൾ പാടുപെട്ട് വലിച്ചു തുറന്ന ജിയ മുറിക്ക് ചുറ്റും നോക്കുവാൻ ശ്രമിച്ചു. തൻ്റെ അടിവയറിൻ്റെ ഭാഗം ഭാരം തോന്നിയതും ജിയ മെല്ലെ തലയുയർത്തി നോക്കി. ആദം അവൻ്റെ മുഖം അവളുടെ വയറിൽ അമർത്തി കിടക്കുന്ന കണ്ട ജിയയ്ക്ക് എന്തോ പോലെ അനുഭവപ്പെട്ടു. ഉയർത്തി നോക്കിയ തല അവൾ മെല്ലെ തലയിണിയിലേക്ക് വെച്ചുകൊണ്ട് സീലിംഗിലേക്ക് നോക്കിക്കിടന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വാർന്നു തുടങ്ങി. ഒരിക്കൽ ആദം തന്നെ ചൂണ്ടിക്കാണിച്ച് കീപ്പാണെന്ന് ട്രീസയോട് പറഞ്ഞ കാര്യം ജിയയുടെ മനസ്സിലേക്ക് ഓടി വന്നതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടേയിരുന്നു. എന്തിനാണ് കരയുന്നത് ജിയ? താലി ചാർത്തിയിട്ടില്ല, ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അല്ലാതെ തന്നെ ശരീരം നീ അവന് വേണ്ടി ദാനം ചെയ്തു. അതിൻ്റെ അർത്ഥം സാറ് പറഞ്ഞതുപോലെ നീ കീപ്പ് തന്നെയല്ലേ? പിന്നെന്തിന് നീ കരയണം? നിന്റെ ലൈഫ് നിന്റെ ലൈഫ് നീ തന്നെ കളഞ്ഞു. ഇത്രയും നാൾ ബലമായി പിടിച്ചു വാങ്ങിയത് ഇന്നലെ നീ നിന്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി അവൻ്റെ കാൽച്ചുവട്ടിൽ വെച്ചു കൊടുത്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒഴുക്കുന്ന കണ്ണീരിന് വിലയുമുണ്ടാകില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചതും കണ്ണിൻ്റെ ഇരുവശത്തു നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. ഇതേ സമയം എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തതുപോലെ ആദം തലയുയർത്തി ജിയുടെ ഭാഗത്തേക്ക് നോക്കുന്നു. ഉറക്കത്തിൻ്റെ ലാസ്യത്തോടെ ആദം അവൾക്ക് നേരെ കണ്ണുകൾ ചിമ്മി.
എണീറ്റോ? Good morning.
പറഞ്ഞുകൊണ്ട് ഉറക്കച്ചടവോടുകൂടി വയറുഭാഗത്തു നിന്നും ഉയർന്നുവന്ന് അവൾക്കൊപ്പമായി കിടന്നു അവൻ. ആദം വന്ന് തനിക്കൊപ്പം കിടന്നു എന്ന് കണ്ടതും മനസ്സിലേക്ക് ഉരുണ്ടുകൂടിയ സംശയങ്ങളും അസ്വസ്ഥതകളും അവളെ വല്ലാതെ ഉലച്ചു. പെട്ടെന്ന് തന്നെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പോകുവാൻ ശ്രമിച്ച ജിയയെ ആദം വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടുകൊണ്ട് അമർത്തിപ്പിടിച്ചു. അവൻ്റെ ഒരു കാലും ഇരു കൈകളും കൊണ്ട് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ആദത്തിനെ തലയുയർത്തി ജിയ നോക്കി.
എങ്ങോട്ടാ? ഉം? മലമറിക്കുന്ന ജോലിയൊന്നുമില്ലല്ലോ, കിടക്കിവിടെ.
കണ്ണുകൾ തുറക്കാതെ തന്നെ ജിയയുടെ ഭാവങ്ങൾ അറിഞ്ഞ രീതിയിൽ ആദം ആജ്ഞാപിച്ചതും ജിയ ഒരു മുയൽ കുഞ്ഞിനെ പോലെ അവൻ്റെ മാറിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. സമയമേറെ കഴിഞ്ഞിട്ടും പുറത്തേക്ക് കാണാത്ത ആദത്തിനെയും ജിയയെയും നോക്കി വാതിൽ ഭാഗത്ത് തന്നെ നിൽക്കുകയായിരുന്നു ആര്യനും ആലീസും. ഇച്ചായം വിളിക്ക്,
നീ വിളിക്ക്.
ഇച്ചായം വിളിക്കാൻ.
ദേ, നീയാണ് ഇവിടുത്തെ സെർവന്റ്, അപ്പൊ നീ തന്നെ വിളിക്കണം. ഞാൻ സാറിന്റെ പി എ ആ.
ആ, അതുകൊണ്ടാ പി എ പി എ ആണ് ആദ്യമേ വിളിക്കേണ്ടത്. വിളിക്ക് വിളിക്ക്, വാതിലിൽ ഞാനിപ്പൊ കൊട്ടും.
ആ, നീ കൊട്ടിയാ ഞാൻ ഇപ്പൊ ഓടും.
ഇച്ചായ വിളിക്ക്.
നീ വിളിക്കാൻ. നീ ആ കോഫിയും കൊണ്ട് ചെല്ലേണ്ടത്. എനിക്ക് ഓഫീസ് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാൻ അറിയുള്ളൂ, ബാക്കിയൊന്നും പറയാൻ അറിയത്തില്ല. നീ വിളിക്കുക.
ഓ, ഇങ്ങേര്. സാർ, ആദം സാർ, ജിയ. ആദമിന്റെ മുറിയുടെ വാതിൽ ആലീസ് കൊട്ടുന്നത് കണ്ട ആര്യൻ പെട്ടെന്ന് തന്നെ നാലടി പുറകോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞു,
ആലീസേ, ഞാൻ പുറത്തുണ്ടാകുവേ.
എടാ പട്ടി ഇച്ചായ, ഇങ്ങോട്ട് പോന്നു, വരാനിവിടെ. ആലീസിന്റെ ചീത്തവിളി പോലും മൈൻഡ് ചെയ്യാതെ ആര്യൻ താഴെ ലിവിംഗ് റൂമിലെത്തിക്കൊണ്ട് കൊഞ്ഞണം കുത്തി ആലീസിനെ കാണിച്ചു.
അഞ്ഞഞ്ഞഞ്ഞ, നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും നീ തന്നെ കൈയോടെ വാങ്ങിച്ചോ, ഞാനില്ല ഇതിന്.
താഴേക്ക് നോക്കി ആലീസ് ആര്യന്റെ കോപ്രായം കണ്ടതും ദേഷ്യം അരിച്ചു കയറി. അവൾ മനസ്സിൽ പറഞ്ഞു, ഹും, ഈ കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായിട്ട് ജനിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് ഈ ജന്മത്തിൽ എൻ്റെ കെട്ടിയവന്റെ രൂപത്തിലാണല്ലോ കർത്താവേ നീ തന്നത്. ഓ, ഇങ്ങേരുടെ ശവസംസ്കാരം മിക്കവാറും ഞാൻ തന്നെ നടത്തും. എങ്ങനെയാ വിളിക്കുക? പെട്ടെന്ന് തന്നെ ആലീസ് തിരിഞ്ഞു നിന്ന് വാതിൽ ഭാഗത്തിനരികിലെത്തിക്കൊണ്ട് വീണ്ടും വാതിലിൽ മുട്ടാൻ ശ്രമിക്കവേ, ആ അല്ലേ വേണ്ട, അവരെ വിളിച്ചിട്ട് എനിക്ക് ഗോൾഡ് മെഡലൊന്നും കിട്ടാനില്ലല്ലോ. അവരെണീക്കുമ്പോൾ എണീക്കട്ടെ, എന്തായാലും ഈ രണ്ട് കോഫിയും ഞാൻ തന്നെ കുടിച്ചേക്കാം. അതും പറഞ്ഞുകൊണ്ട് ട്രേയിലിരുന്ന് ഒരു കോഫി എടുത്ത് കുടിച്ചുകൊണ്ട് ആലീസ് താഴേക്ക് ഇറങ്ങിച്ചെന്നു. ആലീസിന്റെ വരവ് കണ്ട ആര്യനൊന്ന് ഞെട്ടി. ആര്യനെ പുച്ഛിച്ചുകൊണ്ട് ആലീസ് വീണ്ടും കോഫി ചുണ്ടോടടുപ്പിച്ച് കിച്ചൺ ഭാഗത്തേക്ക് നടന്നു. ആലീസ് പോകുന്നത് നോക്കിക്കൊണ്ട് ആര്യൻ മനസ്സിൽ പറഞ്ഞു.
ഹും, നിന്റെ ഈ ഉണ്ണിയാർച്ച സ്വഭാവം എൻ്റെ അടുത്ത് മാത്രം ഇറക്കാനുള്ള ധൈര്യമേ നിനക്കുള്ളെന്ന് എനിക്കറിയാടി. ആദം സാറിൻ്റെ മുന്നിൽ നീ വെറും ഒരു ഉണ്ണിയപ്പവാ, ഉണ്ണിയപ്പം. അങ്ങേരുടെ മുന്നിൽ ഇളക്കം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങേര് അതെടുത്ത് ഉടനെ വായിലിടും. അത് പേടിച്ചല്ലേടി നീ ചായ പോലും കൊടുക്കാണ്ട് ഇപ്പൊ അങ്ങ് പോയത്. കർത്താവേ, ഇന്ന് മീറ്റിംഗ് ഉള്ളത് ആ കാലമാടനോട് ഞാൻ എങ്ങനെ പറയും? അതിൽ ചെന്ന് എങ്ങനെ മുട്ടും? സാധാരണ രാവിലെ എണീക്കുന്നതാണല്ലോ. ഇന്ന് ഇന്നലെ ചിയ വല്ലതും കലക്കി കൊടുത്തോ?
ഇതേ സമയം വളരെ അസ്വസ്ഥനായി തന്റെ മുറിയിലിരിക്കുകയായിരുന്നു ഹാരിസ്.
എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? What to do next? ഇനി അത് മാത്രമേ ഉള്ളൂ, ഒറ്റ കൈ പ്രയോഗം. എല്ലാവരും അറിയും, സാരമില്ല, എന്നായാലും എല്ലാവരും അറിയേണ്ടതല്ലേ. ഇനി അങ്ങ് അറിയട്ടെ.
ഹാരിസ് ദൃഢനിശ്ചയമെടുത്തതുപോലെ പുറത്തേക്കിറങ്ങിപ്പോകുന്നു. ഹാരിസ് ധൃതിയിൽ പോകുന്നത് കണ്ടു നിന്ന ആര്യൻ പെട്ടെന്ന് തന്നെ സോഫയിൽ നിന്നും ചാടി എണീറ്റുകൊണ്ട് ചോദിച്ചു.
കൊച്ചാപ്പ എങ്ങോട്ടാ? വരാടാ കൊച്ചുമോനെ, അല്പം വർക്കുണ്ട്. വരുമ്പോ വലിയൊരു സമ്മാനവുമായി വരാം.
ആര്യനെ ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി കാണിച്ച് തിരിച്ചു നടക്കാൻ ശ്രമിച്ച ഹാരിസിന്റെ മുഖഭാവം മാറി വരുന്നത് ആര്യൻ കണ്ടിരുന്നില്ല. ക്രൂരമായ മുഖഭാവത്തോടുകൂടി കാറിനരികിലേക്ക് നീങ്ങിത്തുടങ്ങി ഹാരിസ്. ഇതേ സമയം ആദമിന്റെ റൂമിൽ ഓഫീസിലേക്ക് പോകുവാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു ആദം. കയ്യിൽ കോഫിയുമായി മുറിയിലേക്ക് കയറി വരുന്ന ജിയ കാണുന്നത് കബോർഡിൽ കണ്ണാടിയിൽ നോക്കി ഷർട്ട് ധരിക്കുന്ന ആദത്തിനെയാണ്. അവൾ മെല്ലെ അകത്തേക്ക് കയറി വരുന്നത് ആദവും കണ്ണാടിയിലൂടെ കണ്ടു. കോഫി കപ്പുമായി തന്റെ പിന്നിൽ ജിയ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ആദം വേഗം തന്നെ തിരിഞ്ഞു നിന്നു.
ആദത്തിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ജിയ ഒന്ന് പകച്ചു. അവളുടെ മനസ്സിലേക്ക് തലേന്നുള്ള കാര്യങ്ങൾ കടന്നു വന്നു. ജിയയ്ക്ക് എന്തോ പോലെ തോന്നി. ആദമിന്റെ മുഖത്തേക്ക് പോലും നോക്കുവാൻ അവൾ മടിച്ചു. ജിയയുടെ കണ്ണുകൾ പിടയ്ക്കുന്നതും കോഫി കപ്പ് പിടിച്ചിരിക്കുന്ന കൈകൾ വിറയ്ക്കുന്നതുമൊക്കെ ആദം ശ്രദ്ധിക്കുന്നത് ഭയത്തോടുകൂടി നിൽക്കുന്ന ജിയ കണ്ടിരുന്നില്ല. അവൻ മെല്ലെ അവളുടെ കയ്യിലിരുന്ന കപ്പ് വാങ്ങി അടുത്തിരുന്ന ടേബിളിലേക്ക് വെച്ച ശേഷം ജിയയ്ക്ക് അരികിലേക്ക് നീങ്ങി നിന്നു. ആദം തന്നെ ചുംബിക്കുവാൻ വരികയാണെന്ന് തെറ്റിദ്ധരിച്ച ജിയ പൊടുന്നനെ തന്നെ അവിടെ നിന്നും തിരിഞ്ഞു നടക്കുവാനൊരുങ്ങി. അവളുടെ ആ നീക്കം മനസ്സിലായതുപോലെ ആദം എളുപ്പത്തിൽ ജിയയുടെ കൈകളിൽ പിടിച്ച് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. ജിയ വെട്ടിവിറയ്ക്കുവാൻ തുടങ്ങി. ഭയക്കാതെ ജിയ, ഇന്നലത്തേതിലും കൂടുതലൊന്നും അയാൾക്ക് നിന്നോട് ചെയ്യാൻ കഴിയില്ലല്ലോ, മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ മുഖമുയർത്തി കണ്ണുകൾ ഇറുകിയടച്ചു. അവളുടെ ആ പ്രവൃത്തി കണ്ട ആദത്തിന്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി മൊട്ടിട്ടു. അതവൻ ഒളിപ്പിച്ചുകൊണ്ട് ഗൗരവത്തിൽ തന്നെ അവളോട് പറഞ്ഞു,
ബട്ടൺ സെറ്റ് താ.
ആദമിന്റെ വാക്കുകൾ കേട്ട ജിയ പൊടുന്നനെ തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആശ്ചര്യത്തോടെ ആദമിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. തന്നെ കണ്ണുകളെടുക്കാതെ അത്ഭുതത്തോടെ നോക്കുന്ന ജിയയോട് എന്തെന്ന ഭാവേന ആദം ഒരു പുരികമുയർത്തി ചോദിച്ചതും ഒരു പിടച്ചിലോടെ അവൾ കണ്ണുകൾ വെട്ടിച്ച് തല താഴ്ത്തി. ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി ഇട്ടുകൊടുത്തുകൊണ്ടേയിരുന്നു. ജിയയുടെ ചെയ്തികൾ ആദം നിശബ്ദതയോടെ വീക്ഷിച്ചു. എല്ലാ ബട്ടണുകളും ഇട്ടതിനു ശേഷം കോളർ ബട്ടൺ ഇടുവാൻ വേണ്ടി അവൾ തലയുയർത്തിയതും കണ്ടു. തന്നെ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുന്ന ആദത്തിനെ. ടൈ കെട്ടുന്നുണ്ടെങ്കിൽ കോളർ ബട്ടൺ ഇടണ്ടേ? ജിയുടെ വാക്കുകൾ കേട്ട ആദം അനുസരിക്കും വിധം കഴുത്ത് കാണിച്ചു കൊടുത്തു. പിന്നീട് അവൾ ഒന്നും മിണ്ടാതെ അവന്റെ കോളർ ബട്ടൺ ഇട്ടുകൊടുക്കുവാൻ തുടങ്ങിയതും ആദം പറഞ്ഞു,
എത്രയും പെട്ടെന്ന് നമ്മുടെ മാരേജ് രജിസ്റ്റർ ചെയ്യണം. ഇന്ന് ഉച്ച കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ആള് വരും.
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആദത്തിന്റെ വാക്കുകൾ കേട്ട് ജിയ ഞെട്ടി കണ്ണുകൾ മിഴിച്ചു. പരിഭ്രമത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്ത് മാരേജോ? നമ്മളുടെയോ?
സാറ് നിക്ക, എന്തേ പറയുന്നേ? പെട്ടെന്ന് തന്നെ പോകുവാൻ ശ്രമിച്ച ആദത്തിനെ തടഞ്ഞുകൊണ്ട് അവൾ മുന്നിൽ കയറി പറഞ്ഞു. ഇല്ല, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാ വിട്ടേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ മാരേജ് ഒക്കെ? ഇല്ല, അത് വേണ്ട.
Don't be silly Jiya. ഒരു കുഞ്ഞിനെ തരുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പിന്നെയാണോ എന്നെ മാരേജ് ചെയ്യുന്നതിന്? It's just a sign, so move.
എതിർത്ത് സംസാരിച്ച ജിയയ്ക്ക് മറുപടി കൊടുത്തുകൊണ്ട് അവൻ മുന്നോട്ട് നടക്കുവാൻ ശ്രമിക്കവേ അവൾ വീണ്ടും അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തിന്, എന്തിന്റെ ആവശ്യമായത്? അവളൊരു ചോദ്യം കേട്ടതും മെല്ലെ അവൻ അവൾക്കരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ആവശ്യമുണ്ട് ജിയ. നിയമപരമായി തന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എനിക്കൊരു കുട്ടി ഉണ്ടാവേണ്ടത്. ഇല്ലെങ്കിൽ നാളെ ഒരിക്കൽ കോടതിയിൽ എൻ്റെ ശത്രുക്കൾ ഇത് മുതലെടുക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. എന്നാൽ എൻ്റെ ലീഗൽ അഡ്വക്കേറ്റാണ് ഇങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. ഇതെല്ലാം പെട്ടെന്നെടുത്തൊരു തീരുമാനമായതുകൊണ്ടാണ് നിന്നോട് ഇതിനെപ്പറ്റി സംസാരിക്കാതിരുന്നത്. അതുകൊണ്ട് നീ ഇന്ന് റെഡിയായിരിക്കണം. നമ്മളല്ലാതെ മറ്റാരും അറിയില്ല വിവാഹത്തെപ്പറ്റി. എനിക്കൊരു കുഞ്ഞിനെ തന്നു കഴിഞ്ഞാൽ നിനക്കാവശ്യമായ ഡിവോഴ്സ് ഞാൻ തന്നിരിക്കും. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും ജിയ. നിന്നെ വിട്ടയക്കുമെന്ന് പറഞ്ഞാൽ വിട്ടയച്ചിരിക്കും.
അതും പറഞ്ഞുകൊണ്ട് ആദം ബാത്റൂമിലേക്ക് കയറിപ്പോയി. ആദമിന്റെ ഉറച്ച തീരുമാനം കേട്ട് ജിയയ്ക്ക് മറുത്തൊന്നും പറയാനായില്ല. അവൾ കണ്ണീരോടെ ഒരു പ്രതിമ കണക്കെ കട്ടിലിലേക്കിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി തുടങ്ങി. ആദമിന്റെ തീരുമാനങ്ങളൊന്നും അവൾക്ക് അംഗീകരിക്കാനായില്ല, എതിർക്കാനും കഴിഞ്ഞില്ല. ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയായി ജിയയ്ക്ക്. എന്നാൽ ജോൺ സാമുവലിന്റെ മുറിയിൽ ഉറങ്ങിക്കിടക്കുന്ന ജോൺ സാമുവലിന്റെ അടുത്ത് നിന്ന് ട്രീസ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമച്ചാ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താ ഉദ്ദേശം? എഴുന്നേക്കണമെന്നൊന്നും ഇല്ലേ? എപ്പ നോക്കിയാലും ഉറക്കം തന്നെയാണല്ലോ. ഫുഡ് കഴിക്കാൻ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു. എത്ര നേരമെന്ന് വെച്ചാ? ദേ മനുഷ്യ, ഇനി വയ്യാഴികയാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. നല്ല ചവിട്ട് വെച്ച് തരും, അറിയാലോ ഞാൻ കരാട്ട ബ്രൗൺ ബെൽറ്റാ. അതും പറഞ്ഞുകൊണ്ട് തിരിയവേ പെട്ടെന്നാണ് പിന്നിൽ നിൽക്കുന്ന ആലീസിനെ ട്രീസ കാണുന്നത്.
ആലീസിനെ കണ്ട ട്രീസ അല്പം ചമ്മലോടുകൂടി ആലീസിനോട് പറഞ്ഞു, ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലടി, അതാ. നീ എപ്പോ വന്നു? ട്രീസയുടെ ചോദ്യത്തിന് മറുപടിയുമായി ആലീസ് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ ഡ്രാമ തുടങ്ങിയപ്പോഴേ വന്നു. മുഴുവനും കണ്ടു തീർത്തിട്ട് വിളിക്കാന്ന് വെച്ചപ്പോഴേക്കും ക്ലൈമാക്സിന് മുമ്പേ ട്രീസാമ്മ തിരിഞ്ഞു നോക്കിയില്ലേ? ബാക്കി കൂടി പറ, ഞാനൊന്ന് കേക്കട്ടെ. സാമച്ചനോട് ഇങ്ങനെയൊക്കെയാ ദേഷ്യപ്പെടുന്നേ? അത് കേട്ട ട്രീസ മുഞ്ഞി ചുളിച്ചുകൊണ്ട് പറഞ്ഞു, ഉം, നീ ഇനി ഇത് ആരോടും പറയല്ലേ. ഞങ്ങൾ തമ്മിൽ ഇതിലും വലിയ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ ഇങ്ങേരൊന്നും കഴിക്കാതെ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടി, അപ്പൊ പറഞ്ഞു പോയതല്ലേ. ഈച്ചായനാണെങ്കിൽ നല്ല സുഖം ഉറക്കം, ബാക്കിയുള്ളവൻ്റെ ഉറക്കം പോയിട്ട് എത്ര ദിവസമായെന്നറിയോ? വല്ലതും കഴിച്ചിട്ട് കിടന്നാൽ അതെങ്കിലും ഒരു സമാധാനം ഉണ്ടായേനെ. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് നേരെ ചൊവ്വേ ഭക്ഷണം പോലും കഴിക്കുന്നില്ല. I V എടുക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത് കൊണ്ട് പിന്നെ എങ്ങനെയാ വിളിച്ച് ചോദിക്കുന്നേ? ജിയെ ഒന്ന് വിളിക്കാന്ന് വെച്ചാ ആ സാത്താൻ അവളൊന്ന് വിടണ്ടേ? ട്രീസയുടെ വാക്കുകൾ കേട്ട ആലീസ് എന്തോ ഓർത്തതുപോലെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ, ഞാനിപ്പോഴാ ഒരു കാര്യം ഓർത്തത്. ആ ജി എന്നോടൊരു കാര്യം പറഞ്ഞു. അതൊന്ന് ആര്യനിച്ചായനോട് പെർമിഷൻ ചോദിക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. അത് കേട്ടതും സംശയത്തോടു കൂടി ട്രീസ ചോദിച്ചു, എന്ത് എന്ത് കാര്യം? ആലീസ് തുടർന്നു, അതോ കുറച്ചു ദിവസം മുന്നേ കിച്ചണിൽ വെച്ച് ജിയ പള്ളിയിൽ പോണമെന്നും പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ സൺഡേ ആവട്ടെ എന്ന് കരുതിയിരുന്നു. നാളെയാണെങ്കിൽ സൺഡേ അല്ലേ? ആദം സാറിനോട് ചോദിക്കാൻ വേണ്ടി ആര്യൻ ഇച്ചായനോട് പറയുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി ട്രീസാമ്മ. ഷോ, എന്തു ചെയ്യൂ ഇനി? അത് കേട്ട് നിന്ന ട്രീസ ആലീസിനെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു, അത് നാളത്തെ കാര്യമല്ലേ, നീ ഇപ്പൊ തന്നെ ചെന്ന് ആര്യനോട് പറ ആദൻ ആദമിന്റെ പെർമിഷൻ മേടിക്കാൻ. അതിന് മുഖം കൂട്ടിക്കൊണ്ട് ആലീസ് മറുപടി നൽകി, അത് ചോദിക്കാനായിട്ട് രണ്ടുപേരും ഓഫീസിൽ പോയില്ലേ, പിന്നെ എങ്ങനെയാ? ഇനിയിപ്പോ വരുന്നത് ഏത് സമയത്താണ്, ഏത് രീതിയിലാണ്, ഏത് സ്വഭാവത്തോടെയാണെന്ന് ആർക്കറിയാം. ചിലപ്പോ രണ്ടും നാല് കലയിലാണ് വരുന്നെങ്കിൽ രണ്ടും വരില്ല, ഇച്ചായന് ബോധം ഉണ്ടാകും. ആദം സാറിന് അതില്ലെങ്കിൽ പിന്നെ എങ്ങനെ പെർമിഷൻ മേടിക്കും? ഷോ, ഞാനാണെങ്കിൽ ആദം സാറിന്റെ പെർമിഷനൊക്കെ നേരത്തെ മേടിച്ചു വെച്ച് ജി എ ആയിട്ട് രാവിലെ സൺഡേയിലെ കുർബാന കൂടാന്ന് വിചാരിച്ചിരുന്നതാ. ഇനി എന്തു ചെയ്യും ട്രീസാമ്മ? ആശങ്കയോടെ ചോദിക്കുന്ന ആലീസിന്റെ നേരെ നിന്നുകൊണ്ട് ട്രീസ പറഞ്ഞു, അതിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഞാൻ എന്താടി ഇതിന് മറുപടി തരണ്ടേ?
ഒരു കാര്യം ചെയ്യാം, വരുന്നത് നാലുകാലിലാണോ ഇനി എട്ടുകാലിലാണോ എന്ന് നോക്കിയതിന് ശേഷം പെർമിഷൻ ചോദിച്ചാൽ മതി. നീ പറ്റുമെങ്കിൽ ഇപ്പൊ തന്നെ ആര്യനോട് ഫോൺ ചെയ്തൊന്ന് പറഞ്ഞേക്ക്. അത് കേട്ട ആലീസ് മുഖം കൂട്ടിക്കൊണ്ട് അല്പം ദേഷ്യത്തോടെ ട്രീസയോട് പറഞ്ഞു, അതിനെന്റെ ഫോൺ തല്ലിപ്പൊട്ടിച്ചില്ലേ, പിന്നെ ഞാൻ എങ്ങനെ ഫോൺ വിളിച്ച് പറയാ? അത് കേട്ട ട്രീസ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണല്ലോ, ആ എന്റെ കയ്യിലുണ്ട് ഫോൺ, എന്റെ ഫോണിൽ നിന്ന് വിളിക്ക്. അത് കേട്ട ആലീസ്, ഇച്ചായന്റെ നമ്പരും കയ്യിലുണ്ടോ? ആലീസിന്റെ ചോദ്യം കേട്ടതും ട്രീസ ആലീസിനെ അടിമുടി നോക്കിക്കൊണ്ട് സംശയത്തിൽ ചോദിച്ചു, കെട്ടാൻ പോകുന്നവന്റെ ഫോൺ നമ്പർ പോലും നിന്റെ കയ്യിലില്ലേ പൊന്നു മോളെ? അങ്ങനെയൊക്കെ ചോദിച്ചാ ഫോണിൽ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇങ്ങനെ ഓർത്തിരിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഓർത്തിരിക്കാറില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഫോൺ നമ്പർ ഞാനല്ലാതെ പിന്നെ ആരും ഓർത്തിരിക്കാനാ, അതുകൊണ്ട് പിന്നെ ഞാനായിട്ടും കൂടി ഓർത്തിരിക്കണ്ടെന്ന് വിചാരിച്ചു. ആലീസിന്റെ മറുപടി കേട്ടതും ട്രീസ തലയിലേക്ക് കൈ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ പറഞ്ഞാ മതി, ഏത് നേരത്താണോ എന്തോ. ഉം എന്നാ വിളിക്ക്. ട്രീസ കയ്യിലിരുന്ന ഫോൺ ആലീസിനു നേരെ നീട്ടി. ആലീസ് ഫോണുമായി ബാൽക്കണി ഭാഗത്തേക്ക് പോയി. അല്പസമയത്തിന് ശേഷം ധൃതിയിൽ വരുന്ന ആലീസ് ട്രീസയുടെ കയ്യിലേക്ക് ഫോൺ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ട്രീസ അറിഞ്ഞോ, ഇന്ന് ജിയയുടെ ആദം സാറിന്റെ കല്യാണമാ. അത് കേട്ട ട്രീസ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. വാട്ട്, കല്യാണോ? വിശ്വസിക്കാനാകാതെ നിന്ന ട്രീസയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ആലീസ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഷോക്കായല്ലേ? എനിക്ക് ഷോക്കായി. ഇപ്പൊ ആര്യനിച്ചായനെ വിളിച്ചപ്പോഴാ ആര്യനിച്ചായൻ പറയുന്നേ ഇവിടെ രജിസ്റ്റർ മാരേജ് നടക്കാൻ പോവാ, ആളുകളൊക്കെ വരുമെന്ന്. അയ്യോ, ജി ഇതറിഞ്ഞോ? അത് കേട്ട് നിന്ന ട്രീസ അപ്പോഴാണ് ജിയയെ കുറിച്ച് ആലോചിച്ചത്. അവൾ ഒട്ടും വൈകാതെ ആലീസിൽ നിന്ന് വിട്ടുമാറി കൈകൾ വേർപെടുത്തി പെട്ടെന്ന് തന്നെ ജിയയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ആദമിന്റെ മുറിയിലേക്ക് കയറിയതും കണ്ടു കണ്ണീരോടുകൂടി കട്ടിലിലിരിക്കുന്ന ജിയയെ. ജിയ മോളെ. ട്രീസയുടെ വിളി കേട്ടതും വാതിൽ ഭാഗത്തേക്ക് നോക്കിയ ജിയ കണ്ടു അവിടെ നിൽക്കുന്ന ട്രീസയെയും ആലീസിനെയും. ജിയ ഉടനെ ഓടിച്ചെന്ന് ആലീസിനെയും ട്രീസയെയും കെട്ടിപ്പിടിച്ചു കരയുവാൻ തുടങ്ങി. എന്താ മോളെ ഇതൊക്കെ? ആദം നിന്നെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു ആലീസ്. നീ അറിഞ്ഞോ ഇതെല്ലാം? ട്രീസയുടെ ചോദ്യം കേട്ടതും കെട്ടിപ്പിടിച്ച് നിന്നിരുന്ന ജിയ അവളിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് ട്രീസയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാനും അറിയുന്നത് ഇപ്പോഴാ ആന്റി, എനിക്കൊന്നും അറിയില്ല. ആദം സാർ എന്താ ഇങ്ങനെ?
ഇതേ സമയം വീട്ടിൽ നിന്നും എന്തോ അത്യാവശ്യ കാര്യത്തിനു വേണ്ടി പുറത്തേക്ക് പോയ ഹാരിസ് അത് നടക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ മാൻഷനിലേക്ക് കയറി വരുമ്പോഴാണ് ആദമിൻ്റെ മുറിയുടെ ഭാഗത്ത് നിലവിളി ശബ്ദം കേൾക്കുന്നത്. അവൻ മെല്ലെ നടന്ന് ആദമിൻ്റെ തുറന്നിട്ട മുറിയുടെ പുറത്ത് കാതോർത്തു നിന്നു.
എന്താണ് ഇവര് സംസാരിക്കുന്നത്?